അപ്രതീക്ഷിത നീക്കത്തിൽ കിട്ടിയ അടിയിൽ ഞെട്ടിപ്പോവുകയാണ് മോദി. ഇവിടെ നിതീഷ് കുമാറിന്റെ ജെ ഡി യു ആണ് പ്രിയങ്കയോടൊപ്പം ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ കൈകൊടുക്കൽ കേന്ദ്ര ബി ജെ പിയെ തകിടം മറിച്ചിരിക്കുകയാണ്. ആദ്യ യോഗത്തിൽ ബി ജെ പിയുടെ ഇരുപത്തിരണ്ട് എം പിമാരെയും മലർത്തിയടിച്ച് പുറത്തേക്കെറിയുകയാണ് പ്രിയങ്ക ഗാന്ധി. അവിടെയാണ് ജെ ഡി യു പ്രിയങ്കയ്ക്കൊപ്പം നിലയുറപ്പിച്ചത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇതോടെ നീല ട്രോളി ബാഗിൽ പതിനെട്ടായിരം പേജുള്ള റിപ്പോർട്ടുകളെ പൂട്ടിക്കെട്ടി മൂലയ്ക്ക് മാറ്റിവെക്കേണ്ടി വന്നു ഇതേ കേന്ദ്രത്തിന്. അപ്രതീക്ഷിത തിരിച്ചടി എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊന്നായി മാറും. അതാണ് മോദിയും പറയുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിൽ വോട്ടിനിട്ടിട്ടും പാസ്സാകാതെ വന്നപ്പോഴാണ് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടത്. ഇവിടെ കന്നി മത്സരത്തിൽ വിജയിച്ച പ്രിയങ്ക ഗാന്ധിയും ജെ പി സി മെമ്പറായതോടെ ചേർന്ന ആദ്യ യോഗത്തിലാണ് ബി ജെ പിയുടെ ഇരുപത്തിരണ്ട് എം പിമാരെയും പ്രിയങ്ക ഗാന്ധി മലർത്തിയടിച്ചത്. തെരഞ്ഞെടുപ്പ് ചെലവ് ചുരുക്കാൻ ഒറ്റ തെരഞ്ഞെടുപ്പ് സഹായിക്കുമെന്ന വാദത്തെ കോൺഗ്രസ് അംഗമായ പ്രിയങ്ക ഗാന്ധി ഗണ്ണിക്കുകയാണുണ്ടായത്. ഇത് സാധൂകരിക്കാൻ സർക്കാർ നിരത്തിയ കണക്കുകൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ വരുന്നതിന് മുൻപുള്ളതാണെന്നാണ് പ്രിയങ്ക പറഞ്ഞത്. എവിടെയാണ് ചെലവ് കുറയുക? എങ്ങനെയാണ് ചെലവ് കുറയുക? ഇ വി എം വരുന്നതിന് മുൻപുള്ള കണക്കുകൾ പറഞ്ഞ് ചെലവ് ചുരുങ്ങുമെന്ന് ഈ സർക്കാർ പറയുന്നത് എന്ന് പ്രിയങ്ക കൃത്യമായി വ്യക്തമാക്കിയതോടെ ഇരുപത്തിരണ്ട് എം പിമാരും ഒരക്ഷരം മിണ്ടാതെ ആവുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിലുള്ള എം പിമാരും വോട്ടിങ്ങിലെ ആശങ്കകളും സംശയങ്ങളും പങ്കുവച്ചത്. സത്യം പറഞ്ഞാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ജെ ഡി യുവിനെ പോലുള്ള പാർട്ടിയെ തകിടം മറിക്കുമെന്നുറപ്പാണ്. അല്ലെങ്കിൽ ബി ജെ പിയോടൊപ്പം സഖ്യം ചേർന്നതോടെ ആ പാർട്ടിക്കുണ്ടായിരുന്ന പ്രതാപം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ ബില്ല് കൂടി പാസ്സായാൽ ജെ ഡി യു എന്ന പ്രാദേശിക പാർട്ടി പൂർണ്ണമായും തകരുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ടാവാം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ ജെ ഡി യു ഇപ്പോൾ പൂർണ്ണമായിട്ടും എതിർത്ത് രംഗത്തെത്തുന്നത്. കൂടാതെ ബില്ലിനെ അനുകൂലിച്ച് ഉന്നതാധികാര സമിതിക്ക് കത്തു നൽകിയ വൈ എസ് ആർ കോൺഗ്രസും ഈ ബില്ലിന്മേൽ സംശയം ഉന്നയിക്കുന്നുണ്ട്. ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരണമെന്നും ഇതേ പാർട്ടി ആവശ്യപ്പെട്ടു. രണ്ടു മാസം കൊണ്ട് ജെ പി സിക്ക് റിപ്പോർട്ട് തയ്യാറാക്കാനാവില്ല എന്നും കുറഞ്ഞത് ഒരു വർഷം അനുവദിക്കണമെന്നുമാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ആവശ്യം. ചെലവ് ചുരുക്കലാണോ ജനങ്ങളുടെ വോട്ടവകാശം സംരക്ഷിക്കുകയാണോ പ്രധാനമെന്ന് ശിവസേന ഉദ്ധവ് താക്കറെയും കോൺഗ്രസും ചോദിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ സമാജ്വാദി പാർട്ടി, തൃണമൂൽ തുടങ്ങിയ പാർട്ടികളും ഇതേ ചോദ്യം ആവർത്തിക്കുകയാണ്. ജെ പി സിയുടെ നടത്തിപ്പ്, തെളിവെടുപ്പ് തുടങ്ങിയ അടുത്ത യോഗത്തിൽ ഇനി ചർച്ച ചെയ്യും. ലോകസഭയിൽ ഇരുപത്തിയേഴ് അംഗങ്ങളും രാജ്യസഭയിൽ പന്ത്രണ്ട് അംഗങ്ങളുമാണ് സമിതിക്കുള്ളത്. അങ്ങനെ ആകെ മൊത്തം എൻ ഡി എയിൽ ഇരുപത്തിരണ്ട് അംഗങ്ങൾ ബി ജെ പിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ. ഇന്ത്യ സഖ്യത്തിലെ പതിനഞ്ച് അംഗങ്ങളുമുണ്ട് ഇവിടെ. ബി ജെ പി ലോക്സഭാംഗം പി പി ചൗധരിയാണ് അധ്യക്ഷൻ.